Hi friends, welcome back to our channel AKG vlog. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എങ്ങനെ നമുക്ക് ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. എവിടെ നമ്മൾ ഫംഗ്ഷന് പോവുകയാണെങ്കിലും നമ്മുടെ പകുതി മേക്കപ്പ് കഴിഞ്ഞു എന്ന് പറയുന്നത് നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതിലാണ് അല്ലേ? അപ്പോൾ ഐബ്രോസ് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി മേക്കപ്പ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഈ ഒരു ഐബ്രോ പാലറ്റ് മേടിച്ചിട്ടുള്ളത് പർപ്പിൾ നിന്നാണ് കേട്ടോ. ഓഫർ സമയത്ത് മേടിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഇതിന് ശരിക്കും 249 രൂപയാണ് ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് 220 രൂപയ്ക്ക് എങ്ങാനുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ ഒരു ഐബ്രോ പാലറ്റ് എല്ലാവരുടെ കയ്യിലുള്ളത് നല്ലതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമാണ് ഈ ഒരു ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യാറുള്ളത്. അല്ലാത്ത സമയത്ത് ഞാൻ നമ്മുടെ ഐബ്രോ പെൻസിൽ കൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യാറുള്ളത്. ഇതിൽ 4 കളറാണുള്ളത്. രണ്ടും ഏകദേശം ഒരു എന്താ പറയുക, ഒരു ഇത് എന്ത് കളറാണ്, മൺ കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മുൾട്ടാണി മിട്ടി പോലത്തെ ഒരു കളറാണിത്. അപ്പോൾ ഒന്ന് അതിൻ്റെ ഒരു ലൈറ്റ് കളറും അതേപോലത്തെ ഒരു ഡാർക്ക് കളറുമായിട്ടുള്ളതാണ്. കണ്ടില്ലേ? കറക്റ്റ് കളർ എനിക്ക് പറയാൻ പറ്റണില്ല കേട്ടോ. ഇതൊരു മുൾട്ടാണി മിട്ടിയുടെ ഒക്കെ ഒരു കളർ പോലെ തോന്നുന്നു. അതിൻ്റെ ഒരു ലൈറ്റ് കളറാണ്. അപ്പോൾ ഈ ഒരു കളർ ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഈ മേലത്തെ ഈ ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഇത് നല്ലൊരു ബ്ലാക്ക് കളറാണ്, ഇത് ഗ്രേ കളറാണ്. നമ്മൾ അധികവും ബ്ലാക്ക് കളർ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഒന്നെങ്കിൽ നമുക്ക് ബ്രൗൺ കളർ ഉണ്ടെങ്കിൽ, നല്ലൊരു ബ്രൗൺ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അതിലത് അങ്ങനത്തെ ഒരു കളർ എനിക്ക് ഇല്ല, കിട്ടിയിട്ടില്ല, ഇതിലില്ല. അപ്പം ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഈ ഒരു ഗ്രേ കളറാണ് കേട്ടോ. പിന്നെ അതിൽ രണ്ട് ബ്രഷ് ഉണ്ട്. ഈ രണ്ട് ബ്രഷ് ഉണ്ട് കേട്ടോ. കേട്ടോ, ഒന്ന് നമുക്ക് ഒന്ന് സ്പൂലി തന്നെയല്ലേ പറയാൻ തോന്നുള്ളൂ കേട്ടോ. ഈ ഒരു സംഭവം, അതായത് ചീപ്പ് പോലെ ഇത് നമ്മുടെ ഐബ്രോസ് ചീകാൻ പറ്റുന്ന കോമ്പ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതിന് സ്പൂലി എന്നാണ് പറയാൻ തോന്നുന്നു. ഇത് നമുക്കല്ലാതെ സെപ്പറേറ്റ് നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. വലിയ റേറ്റൊന്നുമില്ല, വല്ല കുറഞ്ഞ റേറ്റ് എങ്ങാനേ ഉള്ളൂ. ഇത് ഇതിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാനിതെടുത്തെന്ന് മാത്രം. ഫസ്റ്റ് നമ്മൾ ഐബ്രോ ചെയ്യുന്ന സമയത്ത് ഐബ്രോ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജസ്റ്റ് ആദ്യം ഒന്ന് ഇങ്ങനത്തെ ഒരു സ്പൂലി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ ചീപ്പ് ഉണ്ടാവില്ലേ നിങ്ങളെ കയ്യിൽ, കുഞ്ഞ് ചീപ്പുണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ചീകി കൊടുത്താലും മതി. അപ്പം ഷേപ്പിൽ നമുക്ക് കിട്ടും. കണ്ടില്ലേ, ആ ഒരു ഷേപ്പിൽ നിൽക്കും. പിന്നെ എൻ്റെ ഐബ്രോസ് എന്ന് പറയുന്നത് ഭയങ്കര നേർമ ഐബ്രോസ് ആണ് കേട്ടോ. വലിയ തിക്കായിട്ടുള്ള ഐബ്രോസ് ഒന്നുമല്ല. ഇത് തന്നെ ഞാൻ എഴുതി ഉണ്ടാക്കിയതാണ്. ആവണക്കെണ്ണയും അതുപോലെ കൺമഷിയും കൂടെ ദിവസം രാത്രി ഞാൻ എഴുതാറുണ്ട്, ഇപ്പോഴും എഴുതാറുണ്ട്.
അങ്ങനെ എഴുതി ഉണ്ടാക്കിയ ഐബ്രോസ് ആണ് കേട്ടോ ഇത്. എൻ്റെ തീരെ ഐബ്രോസ് ഉണ്ടായിരുന്നില്ല, തീരെ ഭയങ്കര കമ്മിയായിരുന്നു. ഐബ്രോസ് ഉണ്ടെന്ന് തന്നെ തോന്നത്തില്ല, അങ്ങനെയായിരുന്നു. ഞാൻ എന്നിട്ട് ഐബ്രോ പെൻസിൽ എഴുതിയിട്ടാണ് പോവാറുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ഇത്രയെങ്കിലും ഉണ്ടായത് ഞാൻ ആവണക്കെണ്ണയും അതുപോലെ കൺമഷിയും കൂടെ എഴുതിയത് കൊണ്ടാണ്. ഇപ്പോഴും എഴുതാറുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മൾ കോമ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഇങ്ങനത്തെ ഐബ്രോ, ഇങ്ങനത്തെ ഒരു ഇത് വേണം കേട്ടോ. ഇങ്ങനത്തെ ഒരു ബ്രഷാണ് നമ്മൾ, ഇങ്ങനെ ഒരു ചെരിവുള്ള ഒരു ബ്രഷാണ് നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യാനായിട്ട് എടുക്കുക. കണ്ടില്ലേ? ഓക്കെ, ഇത് ഞാനിവിടെ ബ്രഷ് ഇവിടെ എടുത്ത് വെക്കട്ടെ. ഇനി ഞാനിതാ ഇവിടെ ഈ ഒരു ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, അപ്പോഴേക്കും ഇതിൽ നിറയും. കാരണം ഒന്ന് തൊടുമ്പോഴത്തേക്കും ഇതിൽ ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് വന്നിട്ട് ഒരിക്കലും നമ്മൾ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റിൻ്റെ അവിടുന്ന് എഴുതരുത്. നടുക്കുന്ന നമ്മൾ ഈ ഒരു സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ എഴുതി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് താഴെ ഭാഗത്തുനിന്ന് എഴുതി കൊടുക്കുക. ഉണ്ടോ? ഉണ്ടല്ലേ? എഴുതി കൊടുക്കുക. ഇനി ഒന്നും കൂടെ ടച്ച് ചെയ്യുക. ഞാൻ ഒന്നുകൂടെ ടച്ച് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ? നമ്മൾ ഒരിക്കലും ഈ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന്, അതായത് ഐബ്രോസിൻ്റെ ഈ ഒരു സ്റ്റാർട്ടിങ് സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ എഴുതാൻ പാടില്ല. എഴുതുമ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗത്തുനിന്ന് വേണം എഴുതി കൊടുക്കാനായിട്ട്, അതായത് ആ ഒരു തെറ്റത്ത് കൂടെ വരയ്ക്കാനായിട്ട്. ഓക്കെ, ഇനി നമ്മൾ മേലെ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. അതും നമ്മൾ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് വരയ്ക്കരുത്, ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ നടുക്ക് വരുമ്പം ഒരു ഒന്നൊന്ന് ഒരു ആർച്ച് ഒരു എന്താ പറയുക, ഒരു റാ പോലെ വരും കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു റാ പോലെ വരും. താഴോട്ട് നമുക്ക് എത്രയാണോ നീളം വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഉള്ള് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഭയങ്കര എക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് തുടച്ച് കളയാം. ആർക്കും അകത്തൊക്കെ പറ്റുമല്ലോ അല്ലേ? അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്തൊന്നും കൂടെ ഒന്ന് റെഡി ആവാനുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. കാരണം ഞാൻ നല്ല കട്ടിക്ക് ഇങ്ങനെ എഴുതി കൊടുക്കാറില്ല കേട്ടോ, ഭയങ്കര കട്ടിയായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് എഴുതാറില്ല. ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടിങ് ഭാഗമാണ് എഴുതാനുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചെടുക്കുക, എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം മേലോട്ടേക്ക് എഴുതി കൊടുക്കുക. നമ്മൾ ഒരിക്കലും ഇങ്ങനെ എഴുതാൻ പാടില്ല, ഇങ്ങനെ എഴുതി കൊടുക്കുക. ജസ്റ്റ് എന്നിട്ട് ഒന്ന് ഇവിടെ താഴെ ഒന്ന് വെച്ച് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ മേലോട്ടേക്ക് കൊടുക്കുക. ജസ്റ്റ് ടച്ച് ചെയ്ത് മതി കേട്ടോ, ഒന്ന് ടച്ച് ചെയ്താൽ മതി. ഓക്കെ, കണ്ടില്ലേ? എന്തെങ്കിലും എക്സസ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ അങ്ങ് തുടച്ച് കളയാം കേട്ടോ. ഇങ്ങനെ അങ്ങ് ഒന്ന് തുടച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇത് ഫുള്ള് ഫില്ലായിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇതേപോലത്തെ ഒരു സ്പൂലി വെച്ച് ഒന്നുകൂടെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചീപ്പ് ഉണ്ടാവില്ലേ ചെറുത്, അത് വെച്ചിട്ട് കോമ്പ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണ് ഫില്ല് ചെയ്യാനുള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് ഫില്ലായി വന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതെന്ന് മനസ്സിലാവും. ഞാൻ ചീക മേലെ ഭാഗത്ത്, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ചീകി കൊടുക്കുക. ഓക്കെ, കറക്റ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്ക് കുറച്ചുകൂടെ വാല് വേണമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നുകൂടെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടൊന്ന് വാല് അവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, താഴോട്ടേക്കൊരു ഇച്ചിരി വാലിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, അപ്പോൾ അത് ഫിൽ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു ഐബ്രോ പാലറ്റ് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് പോകാവുന്നതാണ്. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് ഈ ഒരു ഐബ്രോ പാലറ്റ് വെച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ളൊരു ഐബ്രോ പാലറ്റിയാണിത്. ഞാൻ അധികവും ഫംഗ്ഷൻ സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഐബ്രോ പാലറ്റിയാണിത്. അപ്പോൾ ഇതാണ്. ഇനി അതേപോലെ നമ്മൾ ഈ ഒരു ഐബ്രോസും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
പിന്നെ എൻ്റെ പ്രസന്റേഷനിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കാൻ മടിക്കരുത്. പിന്നെ എനിക്കൊരു FB അക്കൗണ്ടും ഇൻസ്റ്റാ അക്കൗണ്ടും ഉണ്ട്. അതിൻ്റെ നെയിം ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അതിലിടാറുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഐബ്രോസ് ഫിൽ ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു ഐബ്രോ പാലറ്റ് ഉണ്ടെങ്കിൽ. ഓക്കെ, ഇത് എല്ലാവരുടെ കയ്യിലും മസ്റ്റായിട്ടും ഒന്നുള്ളത് നല്ലതാണ്. അപ്പോൾ ഞാനിത് ഐബ്രോസൊക്കെ ഫിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ആരും തന്നെ അവരുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാറില്ല, അങ്ങനെ ആവരുത്. നിങ്ങളുടെ കമൻറ്റ്സ് അനുസരിച്ചിട്ടാണ് എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ്സ് എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ പേർപ്പിളിൽ പിങ്ക് സെയിൽ നടക്കുന്ന സമയത്ത് വാങ്ങിക്കുകയാണെങ്കിൽ അത്രയേറെ ലാഭത്തിൽ നമുക്ക് സാധനങ്ങൾ കിട്ടും. ഇനി ഒരു പൊട്ടിൻ്റെ കുറവ് കൂടെ ഉണ്ടല്ലേ, ഒരു പൊട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ? സുന്ദരിയായിട്ടില്ലേ? ഞാനിങ്ങനെയാണ് ഐബ്രോസ് ഫില്ല് ചെയ്ത് പോവാറുള്ളത് കേട്ടോ, ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ. എനിക്ക് കുറച്ച് കട്ടിയിൽ എഴുതുന്നത് ഇഷ്ടമാണ്. ഒന്നാമത് എൻ്റെ പുരുകം തീരെ നേർമ പുരുകമാണ്, കട്ടി തീരെയില്ല. പിന്നെ കട്ടിയുള്ള പുരുകമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് എൻ്റേത് തീരെ കട്ടിയില്ലാത്ത കാരണം ഞാൻ ജസ്റ്റ് ഒരു വീതിയിലാണ് ത്രെഡ് ചെയ്യുകയും ചെയ്യുക. പിന്നെ എഴുതി കൊടുക്കുമ്പോൾ ജസ്റ്റ് ഈ ഒരു ഇതിലാണ് എഴുതി കൊടുക്കുകയും ചെയ്യുക. പിന്നെ സാധാ പുറത്ത് പോണ പോലെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ത്രെഡ് ചെയ്തിട്ട് ചിലപ്പം ഐബ്രോ പെൻസിൽ വെച്ചിട്ടൊന്ന് ടച്ചപ്പ് ചെയ്തിട്ട് പോവും. അല്ലാതെ ഫങ്ഷൻ സമയത്ത് മാത്രമാണ് ഞാൻ ഈ ഒരു ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് പോവാറുള്ളത്. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, മടിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.